പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
പ്രതിസന്ധിയിലായ നഗരസഭകളിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് DCC general secretary K. Ajith Kumar ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന പദ്ധതിക്ക് നഗരസഭകളിൽ നിന്നയക്കുന്ന വാർഷിക പദ്ധതി അനുസരിച്ച് നികുതി പണം പോലും ലഭിക്കുന്നില്ല. പഞ്ചായത്തുകളിൽ 4 കോടി രൂപ വരെ പണം ചിലവ് ചെയ്യുമ്പോൾ നഗരസഭകളിൽ 2 കോടി മാത്രമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ട്രഷറി നിയന്ത്രണം എന്ന പേര് പറഞ്ഞ് അവസാനം വന്ന ഗഡു ചെലവ് ചെയ്യാൻ കഴിഞ്ഞില്ല. 2017 മുതൽ PMGSY വീട് നിർമ്മാണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് അധിക സഹായമായി കൊടുത്തിരുന്ന 40,000 രൂപ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് നൽകാൻ കഴിഞ്ഞത്. ഈ ഇനത്തിൽ കോടികൾ കുടിശ്ശികയാണ്. നഗരസഭകളിലെ 1 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം നഗരസഭകളിൽ അടിയന്തരമായി നടക്കേണ്ട മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്ത അവസ്ഥയിലാണ്. ഈ സ്ഥിതി തുടർന്നാൽ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികൾ വിഷമത്തിലാകും. തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്തിരുന്ന ജോലികൾ ചെയ്യാൻ കൗൺസിലർമാരും നഗരസഭകളും പണമില്ലാതെ വിഷമിക്കുകയാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായ പണം ഉടൻ അനുവദിക്കണമെന്നും അല്ലെങ്കിൽ തൊഴിലുറപ്പ് നിയമമനുസരിച്ച് സർക്കാരിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ. അജിത് കുമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അതോടൊപ്പം തന്നെ PMAY ഭവന നിർമ്മാണ പദ്ധതിയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളായ ആളുകൾക്ക് 40,000 രൂപ അധിക ധനസഹായമായിട്ട് കൊടുത്തിരുന്നു. അത് wadakkanchery നഗരസഭയിലെ ഏകദേശം 1200-ഓളം വീടുകളാണ് പണിതത്. അതിൽ 180 വീടുകൾക്ക് മാത്രമാണ് ഇതുവരെ ആ പൈസ കൊടുക്കാൻ കഴിഞ്ഞുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ വീട് പണി കഴിഞ്ഞ് അപേക്ഷയുമായിട്ട് കാത്തിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഈ വർഷത്തെ ഇപ്പം മഴക്കാലപൂർവ്വ ശുചീകരണം തൊഴിൽ ദിനങ്ങളില്ലാത്തതുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല. അതൊരു വലിയ ഈ മഴ വെള്ളക്കെട്ടും അതുപോലെ തന്നെ റോഡുകളിലേക്ക് കാനകളും ഓടകളൊക്കെ നിറഞ്ഞൊഴുകി വീടുകളിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു പ്രധാന വിഷയം തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതിന് പകരം പണം കണ്ടെത്താൻ നഗരസഭകൾക്കോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലർമാർക്കോ കഴിയുന്നില്ല. ഈ സ്ഥിതി തുടർന്നാൽ നഗരസഭയിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി തൊഴിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ മറ്റെന്തെങ്കിലും മാർഗം അന്വേഷിക്കേണ്ടി വരും എന്നുള്ള സ്ഥിതിയാണ്. അവർ കടുത്ത ദാരിദ്ര്യത്തിലാണ്. അടിയന്തിരമായി ഈ പാവപ്പെട്ട തൊഴിലാളികളെ സഹായിക്കാൻ അടിയന്തിരമായി സർക്കാർ പണം അനുവദിക്കണം. അതോടൊപ്പം പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പണം തൊഴിലാളികളുടെ ആനുപാതികമായി നഗരസഭകൾക്ക് നൽകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലെങ്കിൽ നിലവിലുള്ള തൊഴിലുറപ്പ് നിയമം അനുസരിച്ച് കോടതിയെ സമീപിക്കേണ്ട കാര്യം വളരെ ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് സർക്കാർ ഈ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് കടുത്ത അനീതിയാണ്. അതിന് നടപടി സ്വീകരിക്കണമെന്നാണ് സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നത്.
VCV news, Vadakkanchery.